നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ നിയമത്തിൻ്റെ പരിരക്ഷയും സംരക്ഷണവും അനുഭവിക്കുന്ന ഒരു ജനവിഭാഗം, അല്ലെങ്കിൽ ഫോറിൻ വർക്കേഴ്സിൽ ഏറ്റവും കൂടുതൽ നിയമത്തിൻ്റെ നിയമനിർമ്മാണവും അല്ലെങ്കിൽ നിയമങ്ങൾ റിവിഷൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് കെയർ ഗീവേഴ്സാണ്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് കെയർ ഗീവേഴ്സ് വർക്ക് ചെയ്യുന്നത് തീർച്ചയായിട്ടും മെഡിക്കൽ സെക്ടറിൽ അല്ലെങ്കിൽ നേഴ്സിംഗ് സെക്ടറിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ആരോഗ്യ പരിചരണ മേഖലയായതുകൊണ്ട് നമ്മുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ഭക്ഷണം, നമ്മുടെ ഉറക്കം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് ഇസ്രായേൽ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അത് ചില സ്ഥലങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നില്ല. അത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. ചിലതൊക്കെ പരിഹരിക്കപ്പെടാറുണ്ട്, ചിലർ അഡ്ജസ്റ്റ് ചെയ്ത് അതുമായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റീസെൻ്റായിട്ട് കെയർ ഗീവർ സെക്ടറിൽ ഒരുപാട് ആളുകൾ പുതിയതായിട്ട് വന്നു. ഈ പുതിയതായിട്ട് വന്ന ഒരു നല്ല ശതമാനം ആളുകൾക്കെതിരെ വലിയ രീതിയിലുള്ള കംപ്ലൈൻറ്റ് ഇവിടെ റേസ് ചെയ്യപ്പെടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ ജോലിക്ക് നിൽക്കുന്നില്ല. ജോലിക്ക് വന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഉള്ളതും ഇല്ലാത്തതുമായ കംപ്ലൈൻറ്റുകൾ കാണിച്ചുകൊണ്ട് ജോലിയിൽ നിന്ന് ഇറങ്ങുക, അൺനെസസറി ആയ കാര്യങ്ങൾക്ക് റെസിഗ്നേഷൻ കൊടുത്ത് ജോലിയിൽ നിന്ന് ഇറങ്ങുക, ഇങ്ങനെയുള്ള പ്രവണതകൾ ഒരുപാട് കൂടിക്കൂടി വരികയാണ്. നമുക്കറിയാം, ഒരു കെയർ ഗീവർ സെക്ടറിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയമത്തിൻ്റെ പരിരക്ഷ ഏറ്റവും കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ വേണ്ടി സോഷ്യൽ വർക്കറുണ്ട്, അല്ലെങ്കിൽ ഏജൻസിയുടെ ഭാഗത്തുള്ള സോഷ്യൽ വർക്കർ, ഗവൺമെൻറ് ഭാഗത്തുള്ള സോഷ്യൽ വർക്കർ, ഏജൻസി സ്റ്റാഫുകൾ, അതുപോലെ തന്നെ ഈ പേഷ്യൻ്റെ റിലേറ്റീവ്സ്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കുള്ള സാഹചര്യത്തിൽ പോലും ഇതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ ആളുകൾ റിസൈൻ കൊടുക്കുകയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ഇത് റിസൈൻ കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവരോട് ചോദിക്കും, ഞാനിപ്പോൾ ജോലിയിൽ നിന്ന് ഇറങ്ങിയ കുഴപ്പമുണ്ടോ, ഏജൻസി എന്നെ എന്തെങ്കിലും ചെയ്യും, എൻ്റെ വിസയെ ഏതെങ്കിലും രീതി ബാധിക്കുമോ? അപ്പോൾ അവർ പറയും, ഇല്ല, ഒരു വിഷയമില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പക്ഷേ ഈ പറയുന്ന കെയർ ഗീവർ കുറേ വർഷങ്ങളായിട്ട് സുരക്ഷിതമായി ജോലി ചെയ്യുന്ന ഒരാളാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അയാളുടെ അനുഭവത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഫർദർ ഇൻവെസ്റ്റിഗേഷൻസ് ഒന്നും ഉണ്ടാവില്ല എന്നൊരു ചിന്താഗതിയിലായിരിക്കാം ഒരു പക്ഷേ. അതുപോലെ തന്നെ ഈ റീസെൻ്റായിട്ട് നമുക്ക് പേഴ്സണലി എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. എന്നെ ഒരു പെൺകുട്ടി വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ റീസെൻ്റായിട്ട് ഒരു 1 വീക്കായിട്ടുള്ള അവർ വന്നിട്ട് എനിക്ക് ജോലിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങണം. ആദ്യം പറഞ്ഞ വെച്ചാൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ജോലിയിൽ നിന്ന് ഇറങ്ങാനായിട്ട് പറഞ്ഞു തരാനുള്ള ട്രിക്സ് ഒന്നും എനിക്കറിയില്ല, ഇത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഒരു രക്ഷയില്ല. ഈ കോള് കുറേ വന്നപ്പോഴത്തേനും ഞാനത് അവോയ്ഡ് ചെയ്തു കുറേയൊക്കെ. പക്ഷേ ഈ കുട്ടിയുടെ ഹസ്ബൻഡ് നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഭയങ്കര പ്രഷർ തരുവാണ്, പ്ലീസ് ചേട്ടാ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാവോ അവരോട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ ഈ കുട്ടിയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്കും ഇവർ ഓൾറെഡി റെസിഗ്നേഷൻ പേപ്പർ കൊടുത്തു കഴിഞ്ഞു. അപ്പം 7 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അന്ന് ഒരു ദിവസം രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഒന്ന് വരാൻ പറ്റുമോ ഇവിടെ വരെ, പ്ലീസ്, ഞാൻ നിങ്ങളുടെ ഹോസ്റ്റലിലേക്ക് വന്ന് നിന്നോളാം, എനിക്ക് ഒന്ന് എന്നെ വന്ന് പിക്ക് ചെയ്യാവുന്നു. ഈ കുട്ടി ഹോസ്റ്റലിൽ വന്ന് കുറച്ച് ദിവസം ഹോസ്റ്റലിൽ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് പോയി.
അപ്പോൾ ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവരേതോ ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിച്ചു. പിന്നീട് അവർ ജോലിക്ക് പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അവരെ വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ, നിങ്ങൾ ജോലിക്ക് കയറിയായിരുന്നെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് ഇപ്പോൾ 1 മന്തേ ആയിട്ടുള്ള ആകെ അവർക്കെതിരെ മിശ്ര തപ്പനി അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൽ എൻക്വയറി നോട്ടീസ് വന്നിരിക്കുകയാണ്. പുതിയ ജോലി അവർ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർക്കെതിരെ എൻക്വയറി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാത്തിനും ഒരു പ്രോപ്പർ സിസ്റ്റമുണ്ട്. നമ്മൾ പ്രോപ്പർ സിസ്റ്റം പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് മേൽപ്പറഞ്ഞ ഈ നിയമത്തിൻ്റെ പരിരക്ഷ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം റെസിഗ്നേഷൻ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റെസിഗ്നേഷൻ കൊടുക്കുന്നതിന് മുമ്പ് എന്താണോ എന്ത് ഒരു കാരണമുണ്ടല്ലോ. ഇപ്പം നമുക്ക് ഫുഡില്ലാത്തതായിരിക്കും ഒരു പക്ഷേ കാരണം. ആ കാരണം നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട ആളുകളെ ബോധ്യപ്പെടുത്തണം. ഈ പേഷ്യൻ്റെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ എംപ്ലോയർ ആയിട്ടുള്ള ഒരാളുണ്ടാവും നമുക്ക്. ചിലർക്ക് പേഷ്യൻ്റ് തന്നെ ആയിരിക്കും എംപ്ലോയർ, മിക്ക ആളുകൾക്കും ആരെങ്കിലും ഒരാളുണ്ടാവും നമുക്ക് നമ്മളുമായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നത്. അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം, സോഷ്യൽ വർക്കറോട് പറയാം, അല്ലെങ്കിൽ ഏജൻസിയുടെ സ്റ്റാഫിനോട് പറയാം. ഇതൊന്നും പറയാതെ നമ്മൾ നമ്മുടെ ഒരു കാരണവും നമ്മൾ പറയാതെ എന്ത് പ്രശ്നം നമ്മൾ പറഞ്ഞാലേ അതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. പ്രശ്നം പറഞ്ഞ് അതിനെക്കുറിച്ച് ഓപ്പണായിട്ട് സംസാരിച്ചപ്പോൾ പല പല പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ല എന്നല്ല ഞാൻ ഒരിക്കലും പറയുന്നത്. കാര്യം ഒരു കെയർ ഗീവറെ പുതിയതായിട്ട് വയ്ക്കുമ്പോൾ ആ ഫാമിലിയും കെയർ ഗീവറും തമ്മിലുള്ളൊരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് സമയമെടുക്കും, ഒറ്റയടിക്കൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ അതുപോലും വെയിറ്റ് ചെയ്യാൻ തയ്യാറാവാതെ, അതുപോലെ തന്നെ ബോംബെയിൽ നിന്ന് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പറയും എന്തെങ്കിലും ജോലിയായാൽ മതി, ഒരു കുഴപ്പമില്ല, സാലറി പോലും ഞാൻ നോക്കുന്നില്ല, എനിക്ക് ശബാത്ത് പോലും വേണമെന്നില്ല, എങ്ങനെയല്ലേ എനിക്ക് കയറി വന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും അവർ പറയും എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഫുൾ ശബാത്തുണ്ട്, എനിക്ക് 2 ശബാത്തേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ശബാത്തില്ല. ഇതെല്ലാം അംഗീകരിച്ചിട്ട് വരുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കുക. ഈ കെയർ ഗീവറിന് വേണ്ടി ഈ ഫാമിലി പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഏകദേശം 3 അല്ലെങ്കിൽ 4 മാസം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ആളിവിടെ വരുന്നത്. വന്നു കഴിയുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് രോഷമുണ്ടാകും. കാര്യം ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സംസാരിക്കുന്നതിന് പകരമായിട്ട് റെസിഗ്നേഷൻ ചെയ്ത്, അത് പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ കൊടുക്കുന്ന ബൂസ്റ്റപ്പാണ്. നീ ഇറങ്ങിക്കോ, അല്ലെങ്കിൽ നീ ഇറങ്ങിക്കോടാ, അല്ലെങ്കിൽ നീ ഇറങ്ങിക്കോടി, ഒരു പ്രശ്നവുമില്ല, ഇവിടെ ആരും ഒന്നും ചെയ്യാനില്ല, നമ്മളെ ഏജൻസി നമുക്ക് തോന്നിയ പോലെ ചേഞ്ച് ചെയ്യാം, നമുക്ക് തോന്നിയ പോലെ ജോലി ചേഞ്ച് ചെയ്യാം, ഒരു വിഷയമില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം. അപ്പം ഈ കുട്ടിക്കെതിരെ എൻക്വയറി വന്നു. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാൾ ഏകദേശം 2 വർഷം മുന്നെയാണ് അവരെന്നെ കോൺടാക്ട് ചെയ്യുന്നത്. 2 വർഷം മുന്നേ അവർ മുന്നേ ജോലി ചെയ്തിരുന്ന ഫാമിലിയിൽ നിന്ന് അവർക്കൊരു എൻക്വയറി നോട്ടീസ് വന്നു. അതായത് ടെർമിനേറ്റ് ചെയ്തപ്പെട്ട സമയത്ത് അവരെന്തോ ആ പേഷ്യൻറ്റിനെ ഉപദ്രവിച്ചു, അങ്ങനെ എന്തോ, അതായത് വലിയ സിവിയർ ആയിട്ടുള്ളൊരു ഇഷ്യൂ അല്ല, ചെറിയ ഇഷ്യൂ ആണെങ്കിൽ പോലും പുതിയ ജോലിക്ക് രജിസ്റ്റർ ചെയ്യാൻ നേരത്തെ അവർക്ക് എൻക്വയറി വന്നു. എൻക്വയറി വന്നപ്പോഴത്തേനും അവർ ഏജൻസി മിശ്ര തപ്പിനിയിലേക്ക് മെയിൽ അയച്ചു. മെയിൽ അയച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, അവരോട് ഡയറക്റ്റ് വരാൻ പറയാൻ പറഞ്ഞു. ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്തു. ഈ അപ്പോയിൻമെൻറ്റിൽ അവർ വൺ സിറ്റിങ്ങിൽ തീരേണ്ട ഒരു ഇഷ്യൂവിന് അവർ പോയില്ല. ഈ 2 വർഷമായിട്ടും ആ സ്ത്രീ ഇവിടെ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുകയാണ്. ഇല്ലീഗലായിട്ട് കെയർ ഗീവർ സെക്ടറിൽ റിലീവറായിട്ട് ജോലി ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ അന്നത്തെ ആ ഒരു ഇഷ്യൂ ജസ്റ്റ് അവർ പോയി സംസാരിച്ചാൽ തീർന്നേനെ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്ന ആളുകൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു ഏജൻസിയിൽ റെസിഗ്നേഷൻ കൊടുത്തു ഇറങ്ങി, ഇപ്പോഴും നിലവിലുള്ള നിയമപ്രകാരം ഏജൻസി കാണിക്കുന്ന 3 ജോലി നമ്മൾ പോയി കണ്ടിരിക്കണം. അത് നമ്മൾ ആ ജോലികൾ തിരസ്കരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ പറയണം, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് ജോലി വേണ്ടാത്തത്. അല്ലെങ്കിൽ ഏജൻസിയോട് നമുക്ക് രണ്ടാമത്തെ ഒരു ജോലി, ആദ്യത്തെ ജോലിയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്, രണ്ടാമത്തെ മൂന്നാമത്തെ എപ്പോഴും ഏത് സാഹചര്യത്തിലായാലും നമുക്ക് നമ്മുടെ പ്രിഫറൻസസ് പറയാം. തീർച്ചയായിട്ടും എനിക്ക് ഇന്ന പോലെ ഈ ഒരു അബ എലോൺ മതി, അല്ലെങ്കിൽ ഇമ എലോൺ മതി ജോബ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന ഇത്ര ശബാത്ത് വേണം, അല്ലെങ്കിൽ ബേസിക് സാലറിയൊക്കെ ഒരു പരിധി വരെ അംഗീകരിക്കാറുണ്ട്, എനിക്ക് ഇത്ര സാലറി കിട്ടണം എന്ന് വേണമെങ്കിലും പറയാം. ഇതൊന്നും ചെയ്യാതെ റിസൈൻ ചെയ്ത് ഇറങ്ങിയ അന്ന് തൊട്ട് പിന്നെ ഏജൻസിയുടെയോ അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങാൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത ഏജൻറ്റിൻ്റെയോ ഒന്നും ഫോൺ ആൻസർ ചെയ്യില്ല. ഇവർ അബ്സ്കോണ്ട് ചെയ്യുന്നൊരു സാഹചര്യം. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന 2 പേര് ഇതുപോലെ ചെയ്തു. ഈ 2 പേർക്കെതിരെ മിസ്രാ കമ്പനി എൻക്വയറി പോയിട്ടുണ്ട്. പക്ഷേ എൻക്വയറി ലെറ്റർ അവിടെ ചെന്ന് പഴയ ഫാമിലിയിലേക്കാണ്, അതായത് ഇവരുടെ അഡ്രസ്സ്, ലോക്കൽ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എവിടെയാണ് നമ്മൾ ജോലി ചെയ്തിരുന്നത് ആ അഡ്രസ്സായിരിക്കും നമ്മുടെ ലോക്കൽ അഡ്രസ്സ്. ലോക്കൽ അഡ്രസ്സിലേക്ക് പേപ്പർ വന്നു. ഈ 2 പേരും പുതിയ ജോലി രജിസ്റ്റർ ചെയ്തു. പക്ഷേ ഇനി ഒരു പക്ഷേ ഇവർക്ക് പ്രശ്നം വരുന്നത് ഇവർ അടുത്ത ജോലിക്ക് കയറുന്ന സമയത്തായിരിക്കും. തുടക്കത്തിൽ എല്ലാവരും പറയുന്നത് ഞാൻ 4 വർഷമൊന്നും നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ വിസയൊക്കെ വരുമ്പോഴല്ലേ, 4.3 സമയത്ത് സ്പെഷ്യൽ വിസ വരുമ്പോഴല്ലേ അത് കുഴപ്പമില്ല, ഞാൻ 4 വർഷം നിൽക്കുന്നില്ല എന്ന് പറയും. പക്ഷേ മനുഷ്യനാണ്, നമ്മുടെ ആവശ്യങ്ങൾ, നമുക്ക് പണത്തിനോടുള്ള നമുക്ക് കൂടിക്കൂടി വരുന്ന ആവശ്യങ്ങൾ കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ. ആ ഒരു സമയത്ത് നമ്മൾ ഒരിക്കലും ഇരുന്ന് കരഞ്ഞുകൊണ്ട് കാര്യമില്ല. അന്ന് നിയമം ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല. അന്ന് നിയമം ഒരുപക്ഷെ പറയുന്നത് എൻക്വയറി നേരിടുന്ന ആളുകളെയൊക്കെ ഡീപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കാം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു കെയർ ഗീവർ, പുതിയതായിട്ട് വന്ന ഒരു ഫീമെയിൽ കെയർ ഗീവർ പേഷ്യൻറ്റിനെ ഉപദ്രവിച്ചു എന്ന രീതിയിൽ കംപ്ലൈൻറ്റ് വന്നു. ശരിക്കും പറഞ്ഞാൽ അവർ ഉപദ്രവിച്ചിട്ടില്ല, പേഷ്യൻറ്റിൻ്റെ മേത്ത് ചെറിയൊരു പാടുണ്ടായിരുന്നു, അതാണ് അതിൻ്റെ വാസ്തവം. അവരെ ഈ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്ത് പുതിയ ജോലി രജിസ്റ്റർ ചെയ്യാൻ നേരത്തെ നോക്കിയപ്പോൾ അവർക്കെതിരെ എൻക്വയറി വന്ന് കിടപ്പുണ്ട്. അവരെ ഇപ്പോൾ ഓൾറെഡി മിശ്രാത്തപ്പനിൽ എൻക്വയറിക്ക് പോയി. എൻക്വയറിക്ക് പോയ സമയത്ത് മിശ്രാത്തപ്പനി എന്ന് പറഞ്ഞു 14 ദിവസത്തിനുള്ളിൽ നിങ്ങളെ ഡീപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒന്നെങ്കിൽ 14 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഡീപ്പോർട്ട് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ നിങ്ങളൊരു ലോയറെ വെച്ച് വാദിക്കണം. അവർ ആദ്യം ലോയറെ വെച്ചു, 8000 ഷെക്കൽ കൊടുത്തൊരു ലോയർ കോർട്ടിൽ അപ്പിയർ ചെയ്തു. അപ്പിയർ ചെയ്ത് ആ ഒറ്റ അപ്പിയറൻസിന് മാത്രമാണ്. ഇനി രണ്ടാമതും ലോയർ ഒന്നും കൂടെ കോടതിയിൽ പോകണമെങ്കിൽ ഒന്നെങ്കിൽ 5000 ഷെക്കൽ അല്ലെങ്കിൽ 8000 ഷെക്കൽ കൊടുക്കേണ്ട ഒരു സാഹചര്യം. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് ശരിക്കും നമ്മൾ സ്വയമേൽ വലിച്ചഴക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഒരിക്കലും എല്ലാത്തിനും പ്രോപ്പറായിട്ടുള്ള വേഗമുണ്ട്. പ്രോപ്പറായിട്ടുള്ള വഴികൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. നമുക്ക് ഫുഡ് കിട്ടുന്നില്ല, നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മാനസികമായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തുറന്നു പറയാം, ഫാമിലിയോട് തുറന്നു പറയാം, ഫാമിലിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയാം, സോഷ്യൽ വർക്കറോട് പറയാം, ഏജൻസിയോട് പറയാം. ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഈ കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് റിസൈൻ ചെയ്യാം. നമുക്ക് പറയാം അവരോട്, ഞാൻ നിങ്ങളോട് ഇന്ന ഇന്ന കാരണങ്ങളൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങളാരും എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ല, സോ ഞാൻ നിയമത്തിൻ്റെ ആനുകൂല്യമായിട്ടുള്ള റെസിഗ്നേഷൻ ലെറ്റർ സബ്മിറ്റ് ചെയ്യുകയാണ് നമുക്ക് തീർച്ചയായിട്ടും പറയാനായിട്ട് സാധിക്കും. പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് കൂടുതൽ ആളുകൾ ഈ രീതിയിൽ ഈ ആവശ്യമുള്ളതും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ജോലിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ജെന്യൂനായിട്ട് ഈ ഒരു പ്രോബ്ലം അനുഭവിക്കുന്ന ഒരു കെയർ ഗീവർ ഉണ്ടാവും. ഏജൻസിയിൽ ആ ഒരു ഇഷ്യൂ വരുമ്പോൾ ഏജൻസി മുൻകാല പരിചയം വെച്ച് മുമ്പ് എന്തൊക്കെയാണ് സംഭവിച്ചത് ആ ഒരു മുൻവിധിയോട് കൂടിയേ ഈ കെയർ ഗീവറെയും ഡീൽ ചെയ്യത്തുള്ളൂ. അതുമാത്രമല്ല, മിശ്ര തപ്പനിയിൽ എൻക്വയറി ഡേ ബൈ ഡേ ഇങ്ങനെയുള്ള എൻക്വയറികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡേ ബൈ ഡേ ആളുകൾ ഇതുപോലെ പ്രശ്നത്തിൽപ്പെട്ട്, എക്സ്പെഷ്യലി ഇന്ത്യൻസ് ആയിട്ടുള്ള കെയർ ഗീവേഴ്സ് മിശ്ര തപ്പനി ചെല്ലുന്ന സമയത്ത് എല്ലാവരെയും ഇനിയൊരു ജെന്യൂൻ ഇഷ്യൂ വന്നാലും അവർ ഈ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഒരുപാട് കേസസ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെ എൻക്വയറികൾ പുതിയതായിട്ട് വരുന്നവർക്ക് എൻക്വയറികൾ നേരിടുന്ന സമയത്ത് ഇവരിത് ആരോടും പറയില്ല. അവരെന്ത് ചെയ്യും, അവരുടെ ആ ഒരു സർക്കിളിൽ മാത്രം ഇത് ഒതുക്കി വെച്ച് അവർ എൻക്വയറിക്ക് പോയി അവരുടെ കാര്യം എങ്ങനെയും സാധിച്ചെടുക്കാനായിട്ട് നോക്കും. കാരണം ഇവർ തെറ്റുകാരാണെന്ന ബോധ്യം ഇവർക്കുണ്ടാവും. അപ്പോൾ ഇവരത് ആരോടും പറയത്തില്ല. അതുപോലെ തന്നെ മിശ്ര തപ്പനിയിലിരിക്കുന്ന പൊതുവേ ഇന്ത്യൻസിനെ കുറിച്ച് ഇങ്ങനെ ഒരു കാഴ്ചപ്പാട്, ഇന്ത്യൻസ് വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യില്ല, ഇന്ത്യൻസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ റെസിഗ്നേഷൻ ചെയ്യും, അല്ലെങ്കിൽ ഇവർ പ്ലാൻഡ് ആയിട്ടാണ് വരുന്നത്, ഇവിടെ ഇവർക്ക് ഭയങ്കരമായിട്ട് ലോക്കൽ സപ്പോർട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എഫക്റ്റ് ചെയ്യുന്നത് കാലങ്ങളായിട്ട് ഇവിടെ കെയർ ഗീവർ സെക്ടറിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളികളുണ്ട്. അവരെല്ലാം ജീവിതത്തെ ഇത് ബാധിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ പുതിയതായിട്ട് വന്നവരോ അല്ലെങ്കിൽ നിലവിലുള്ള കെയർ ഗീവേഴ്സൊക്കെ റിസൈൻ ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കൂടി ആലോചിക്കുക. അതുപോലെ തന്നെ റെസിഗ്നേഷൻ ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ ഹാൻഡ് ഓവറിങ്, അതായത് ഒരു ജോലിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഫാമിലി പറയുകയാണ് ഇപ്പം നീ ഇറങ്ങാൻ പറ്റില്ല, പുതിയൊരു കെയർ ഗീവർ വരണം, അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഫ്രീ ആയിട്ട് ഈ പേഷ്യൻറ്റിൻ്റെ കാര്യങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യുന്നൊരു സാഹചര്യം അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ മാസങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് അവരോട് ചോദിക്കാം, നിങ്ങളൊരു ഡേറ്റ് പറഞ്ഞു, ആ ഡേറ്റ് വരെ, അതായത് റീസെൻ്റ് ആയിട്ടൊരു ഡേറ്റ് നിങ്ങൾ പറഞ്ഞു, ആ ഡേറ്റ് വരെ ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ് എന്ന് നമ്മൾ കാണിക്കാനുള്ള ദയയുടെ ദാക്ഷിണ്യം നമ്മൾ കാണിക്കണം തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇത്ര നാളും വെയിറ്റ് ചെയ്ത് ഏകദേശം 4 മാസമൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു കെയർ ഗീവർ വരുന്നത്. ആ 4 മാസം വെയിറ്റ് ചെയ്ത ഒരു കെയർ ഗീവർ ഒരു ഫാമിലിയിൽ ജോയിൻ ചെയ്ത് പെട്ടെന്ന് ഇത് ഇട്ടിട്ട് പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവർക്ക് ദേഷ്യം വരും. പിന്നെ ഏജൻസിക്കും ഫാമിലിക്കും കഴിവില്ലാത്തത് കൊണ്ടല്ല ഇതുപോലെ ആളുകൾ ജോലി കളഞ്ഞിട്ട് പോകുന്ന സമയത്ത് പലർക്കും എതിരെ എൻക്വയറികൾ വരാത്തത്. പലരും പറയുന്ന കാര്യമുണ്ടല്ലോ, എൻ്റെ ഫ്രണ്ടൊക്കെ ഇറങ്ങിയത് ഒരു പ്രശ്നമില്ല, നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോളാൻ പറയും. ശരിക്കും പറഞ്ഞാൽ ഈ ഏജൻസിക്കോ ഈ ഇവിടെയുള്ള ആളുകൾക്കോ കഴിവില്ലാത്തത് കൊണ്ടല്ല, ദയയുടെ ദാക്ഷിണ്യവും അവർക്ക് തിരക്കുള്ളത് കൊണ്ടും ഇതിൻ്റെ ഒന്നും പുറകെ നടക്കാൻ നേരമില്ലാത്തതുകൊണ്ടും. പക്ഷേ പർപ്പസ്ഫുള്ളി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ജോലി ചെയ്യുന്ന ഒരു ഉത്തരവാദിത്വവും കാണിക്കാതെ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്ന സമയം, അതുപോലെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്നു. എനിക്ക് പേഴ്സണൽ അറിയാവുന്ന കേസുകളുണ്ട്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് അന്ന് പറയണം എനിക്ക് സിക്ക് ലീവാണ്, ഞാൻ ഇന്നോട്ട് വരില്ല. ഇത് നമ്മുടെ നാട്ടിലെ ഒരു ഗവൺമെൻറ് സിസ്റ്റം ഒന്നുമല്ല. നമുക്ക് തോന്നുമ്പോൾ ലീവ് എടുക്കാനും തോന്നുമ്പോൾ ഇത് എല്ലാത്തിനും പ്രോപ്പർ വേണ്ടി. നിങ്ങൾ സിക്ക് ലീവ് ഉണ്ടോ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകും, ഡോക്ടറെ കണ്ടതിന് ശേഷം അവിടുന്ന് എഴുതി മേടിക്കും, നിങ്ങൾ സിക്ക് ലീവ് മേടിക്കാം. അല്ലെങ്കിൽ ആ ജോലി കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരു കെയർ ഗീവർ ചെയ്തതാണ്. എനിക്ക് സ്മോക്കിംഗ് അലർജിയാണ്. അതായത് ജോലിയിൽ വന്ന് 1.5 മാസം വരെ അവർക്കൊരു പ്രശ്നമില്ല, ആരോടും പറഞ്ഞുമില്ല. ഒരു ദിവസം പെട്ടെന്ന് റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തിട്ട് പറയാണ് എനിക്ക് സ്മോക്കിംഗ് അലർജി ഉണ്ട്, ഇവിടെ സ്മോക്ക് ചെയ്യുന്ന പേഷ്യൻ്റാണ്. നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അവർക്കറിയാമായിരുന്നു പേഷ്യൻറ്റ് സ്മോക്ക് ചെയ്യുന്ന ആളാണെന്ന്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്.
ഞാനപ്പോൾ അവരെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ അടുത്തുള്ള ക്ലിനിക്കിൽ പോകും, ക്ലിനിക്കിൽ പോയിട്ട് നിങ്ങൾ ഡോക്ടറെ കണ്ട് പേപ്പർ എഴുതി മേടിച്ചത് സ്മോക്കിംഗ് അലർജി ഉണ്ട്, എനിക്ക് അലർജി ഉള്ള ഒരാളാണ്, തീർച്ചയായിട്ടും അവർ അംഗീകരിക്കാതെ വേറെ വഴിയില്ല, അങ്ങനെ ഒരാൾക്ക് ജോലി ചെയ്യാൻ സാധിക്കില്ലല്ലോ. പക്ഷേ ഇവരതൊന്നും ചെയ്യുന്നില്ല. ഇവർ നേരെ റെസിഗ്നേഷൻ കൊടുക്കുന്നു, ജോലിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് കൂടുതലും എൻക്വയറികൾ വരുന്നത്. അപ്പം പ്രോപ്പർ ഹാൻഡ് ഓവറിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അത് മാത്രമല്ല, ഇൻ ഫ്യൂച്ചറിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് സ്പെഷ്യൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആ ജോലിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ സേഫായിരിക്കും, നമുക്കെതിരെ മിശ്ര തപ്പനിയിൽ എൻക്വയറി നോട്ടീസ് പോയിട്ടുണ്ടാവും. ഈ എൻക്വയറി നോട്ടീസ് ചിലപ്പോൾ ഈ ജോലി കഴിഞ്ഞ് അടുത്ത ജോലിക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ നേരത്തായിരിക്കും ചിലപ്പോൾ നമ്മുടെ എൻക്വയറി റിപ്പോർട്ട് പെൻഡിങ് കിടപ്പുണ്ടാവും. അത് നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷമേ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. എൻക്വയറി റിപ്പോർട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മെയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നു, പിന്നെ അവർ ഡയറക്റ്റ് നമ്മളെ വിളിക്കുന്നു, ഒരു സ്ലോട്ട് ഡേറ്റ് നമുക്ക് തരുന്നു. ആ ഡേറ്റ് കിട്ടാൻ വേണ്ടി ചിലപ്പോൾ ഒരു മാസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ തരുന്നത് കുറേ കൂടെ നീണ്ടൊരു ഡേറ്റ് ആയിരിക്കും. ചിലപ്പോൾ 90 ദിവസം കടന്നു പോകാൻ അത് മാത്രം മതി. ആ 90 ദിവസം കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ജോലി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ വീണ്ടും എൻക്വയറി വരും, എന്തുകൊണ്ട് ഈ 90 ദിവസം പോയി, വീണ്ടും ആ പഴയ ഫയലെടുത്ത് പരിശോധിക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് ആരും ചെന്നെത്താതിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.